ഉണ്ടായിട്ടുണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കേരള നേതാവ് കോഴിക്കോട് സ്വന്തം ഫ്രാൻസിസ് റോഡ് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലീസിന്റെ സഹായം വേണ്ടി വന്നിട്ടുണ്ട് കുതത്രക്കാര് പല പണിയും നേരത്തെ നടത്തിയിട്ടുണ്ട് ഇപ്പൊ ചിലരൊക്കെ പറയാറുണ്ടല്ലോ ആദർശം അമാനത്താണ് എന്ന പരിപാടി വെച്ച് എല്ലാ സ്ഥലത്തും അക്കിയും വിമർശിക്കുകയാണ് അതെന്നല്ലേ ഈ കാലത്ത് വിമർശിക്കേണ്ടത് പിന്നെ ആരെയാ വിമർശിക്കേണ്ടത് പരിശുദ്ധമായ ദീനിന്റെ ശക്തമായ വളത്തിൽ വളർന്നു വന്നിട്ട് പരിശുദ്ധമായ സംവിധാനങ്ങളെ കണ്ണൂർ ജില്ലയിൽ പോലുമുള്ള സ്ഥാപനങ്ങൾ നമുക്കറിയുന്നതല്ലേ എല്ലാം സമസ്തയുടെ നേതാക്കളുടെ പേരിലും ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കളുടെ ശക്തമായ പ്രേരണയിലും സമസ്ത നേതാക്കളുടെ കഠിനാധ്വാനത്തിലും അവർ പിരിച്ചും കട്ടപ്പെട്ടും ഉണ്ടാക്കിയ പരിശുദ്ധമായ

നിന്ന് മാറി നാല് ും കൂടി നോക്കിയിട്ട് നമുക്ക് തിരിയുന്നത് പറയും എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് അത് പരസ്യമായി പ്രസംഗിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ ചിലരകുതിച്ചപ്പോ അതിനെതിരെ പറയുന്നത് സമസ്ത കേരള തുളമയുടെ ബാധ്യതയാണ് അതാണ് നേരത്തെ ഇവിടെ സമസ്തയുടെ അഭിനന്ദനായ മുഷാവറാംഗം മഹാനായ നമ്മോട് അവസാനിക്കുന്നതല്ല ആദർശത്തെ ആര് ചോദ്യം ചെയ്താലും അത് എത്ര വലിയ കോംപ്രമൈസ് ആകുന്ന ഒരു പ്രശ്നവുമില്ല അത് പറയാനാണ് ആയിരത്തി ആറില് കേരളം അയ്യത്തുൽമ രൂപീകരിക്കപ്പെട്ടത് അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു നൂറ്റാണ്ടുകളിലൂടെയുള്ള ആദർശ വിശുദ്ധി പറയാനാണ് നമ്മുടെ കോഴിക്കോട് കാസർഗോഡ് സംഗമിക്കാൻ വേണ്ടി പോകുന്നത് പരിശുദ്ധമായ ഈ സംവിധാനത്തെ നിലനിർത്തണം അതിനുവേണ്ടി എന്ത് എത്ര പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായാലും എനിക്ക് ജോലി വേണ്ട ഞാൻ പട്ടിണി കിടന്നാലും സമസ്തയുടെ പറയാൻ നമുക്ക് കഴിയണം എന്ന് പ്രിയപ്പെട്ടവരെ ആ രീതിയിൽ നമ്മൾ ഒരുപാട് സഹിക്കേണ്ടി വരും കഥയൊക്കെ ഒന്നാ പോരാതിലൊക്കെ ഇവരൊക്കെ സഹിച്ചത് നമ്മൾ വായിച്ചറിഞ്ഞിട്ടില്ലേ ഈ മഹാന്മാരൊക്കെ നേതൃത്വം നൽകിയപ്പോ അവരൊക്കെ സഹിച്ചത് വിഷമിച്ചത് ബുദ്ധിമുട്ടിയത് കേറുകൊണ്ടത് ബുദ്ധിമുട്ടിയതൊക്കെ നമ്മൾ കണ്ടതല്ലേ നമ്മളും കുറെ സഹിക്കേണ്ടി വരും തീരിഞ്ഞു വേണ്ടി സഹിക്കും അത് അത് ഓരോ സമസ്തയിൽ മാത്രമല്ല കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് പരിശോധിച്ചാലും ബോധ്യപ്പെടും ഷാഫി കൊണ്ട് പാട് നമുക്ക് അന്നത്തെ രാജ്യവും ഭരണകൂടവും ഭരണകാരി ഭരണത്തിന്റെ ആളുകളും രാഷ്ട്രീയ നേതൃത്വവും എല്ലാം ഇമാം ഷാഫി തങ്ങൾക്കെതിരായിട്ട് പോലും ഷാഫി ഷാഫിമാമിനെ പോലെയുള്ള ആളുകൾ അഹമ്മദ് ആളുകൾ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് വന്നാൽ പോലും സമസ്തയോടൊപ്പം തന്നെയാണ് നമ്മൾ കണ്ണൂർ ജില്ല സമസ്തയോടൊപ്പം തന്നെയാണ് എന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനുള്ളത് നമുക്ക് നൽകട്ടെ ഈ സംവിധാനത്തിന് എല്ലാവിധ ആശംസയും നേർന്ന് ഇസ്ലാം